പാട്ട് പാടുക എന്നുള്ളത് നിങ്ങളുടെ വലിയൊരു സ്വപ്നമാണോ? പക്ഷേ പേടി കൊണ്ട് നിങ്ങൾക്ക് പാട്ട് പാടാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഒരു പബ്ലിക്കിൻ്റെ മുന്നിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നല്ല ക്വാളിറ്റിയിൽ ഒരു പാട്ട് പാടാൻ പറ്റുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടോ. അപ്പോൾ എല്ലാവർക്കും SAAM ENTERTAINMENTSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് നേരെ വീഡിയോയിലോട്ട് വരാം. ഈ സെഗ്മെൻറ്റിലെ വീഡിയോസ് നമ്മൾ കുറേ ചെയ്തിട്ടുണ്ട്. മൊബൈൽ ഫോൺ റെക്കോർഡിംഗ് മിക്സിങ് അതാ അത് തന്നെയാണ് നമ്മൾ ഇന്നും ചെയ്യാൻ പോകുന്നത്. പക്ഷേ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാനുണ്ട്. കാരണം നമ്മളെ മുന്നത്തെ വീഡിയോസിലൊക്കെ നമുക്ക് കമൻസ് വരാറുണ്ട്, സ്മ്യൂളിൽ പാടിയാൽ പോരെ, അല്ലെങ്കിൽ സ്റ്റാർ മേക്കറിൽ പാടിയാൽ പോരെ, ബാൻഡ് ലാബിൽ തന്നെ നന്നായിട്ട് ചെയ്യാൻ പറ്റുമല്ലോ, അങ്ങനെ ചെയ്താൽ പോരെ, എന്തിനാണ് സ്റ്റുഡിയോ മിക്സ് ഒക്കെ ചെയ്ത് വെറുതെ പൈസ കളയുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കമൻറ്റിൽ റിപ്ലൈ ചെയ്യുന്നതിന് കുറച്ച് പരിധിയുണ്ട്. അപ്പോൾ ഇതിലൂടെ ഈ ഒരു വീഡിയോയിലൂടെ അതിനുള്ള റിപ്ലൈയും കൂടിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ റിപ്ലൈ ഞാൻ ലാസ്റ്റ് തരാം. അതിന് മുന്നേ ആയിട്ട് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കേൾപ്പിക്കാൻ പോകുന്നത് ഒരു കരോക്കെ ഒന്നും കേട്ട് പാടാത്ത പ്ലെയിൻ ആയിട്ടുള്ള ഒരു വോക്കൽ പാടിയിട്ടുള്ള ആൾക്ക് അത് കരോക്കെ ഒന്നും ആഡ് ചെയ്യണ്ട, അയാളുടെ വോക്കൽ നന്നായിട്ടൊന്ന് മെലോഡൈൻ ചെയ്തൊക്കെ എടുത്ത് പിച്ച് ഔട്ടുകളെല്ലാം ക്ലിയർ ചെയ്ത് അതിലുള്ള നോയ്സുകളും പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്ത് ഒന്ന് കേൾക്കാൻ സുഖമുള്ള രീതിയിലേക്കാക്കി മാറ്റുക എന്നുള്ളതാണ് ആളുടെ റിക്വയർമെന്റ്. നമ്മൾ ആ ഒരു പാട്ട് നല്ല അടിപൊളിയായിട്ട് പറഞ്ഞ പോലെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പം അതിന് മുന്നേ ആയിട്ട് നമുക്ക് ആ റോ വോക്കൽ ഒന്ന് കേട്ട് നോക്കാം.
വാതക്കാല വെള്ളരി പ്രാവ് വാക്ക് കൊണ്ട് മുട്ടണ കേട്ട് തുള്ളിയാമിന്നുള്ളില് വന്ന് നീയാം കടല് പ്രിയനേ നീയാം കടല്.
ഓക്കെ, ഞാനിനി നമ്മുടെ സിസ്റ്റത്തിലേക്ക് ഇട്ട് അതിലെന്തൊക്കെ ചെയ്തു അതൊന്നും ഞാൻ കുറേ എക്സ്പ്ലെയിൻ ചെയ്ത് കാണിക്കുന്നില്ല, ടൈം ലേറ്റ് ആവണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇതിലുള്ള പ്രശ്നങ്ങളെന്ന് വെച്ചാൽ ആൾ നന്നായിട്ട് പാടുന്ന ആളാണ്, പക്ഷേ ഇതിലുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ വോളിയം കുറച്ച് കുറവാണ് വോക്കൽ. അതുപോലെ തന്നെ ഇതിൽ ചെറുതായിട്ട് നോയ്സ് ഉണ്ട്. പിന്നെ നമ്മൾ വായിന്ന് അൺവാണ്ടഡ് ആയിട്ട് വരുന്ന ചില നോയ്സുകളുണ്ട്. അതായത് നമ്മളെ ഉമിനീരിൻ്റെ ശബ്ദങ്ങൾ, നമ്മൾ എന്താ പറയുക, അതൊരു നമ്മൾ ഉമിനീര് കൊണ്ട് കളിക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം അറിയാലോ, കേൾക്കുമ്പോൾ അറിയാം, അതിങ്ങനെ നല്ലോണം വരുന്നുണ്ട് പല ഭാഗങ്ങളിലായിട്ട്. അപ്പം അതൊരു പ്രശ്നമാണ്. അതുപോലെ ഇതിലുള്ള ചെറിയ മൈന്യൂട്ട് പിച്ച് ഔട്ടുകൾ, ഇത്രയും കാര്യങ്ങളാണ് ഇതിലുള്ളത്. അപ്പോൾ അതിനെല്ലാം നമ്മൾ ക്ലിയർ ചെയ്തു. ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്ന പ്രോസസ്സ് എന്ന് വെച്ചാൽ അത് ഒന്ന് ക്ലീൻ അപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അതായത് അതിലുള്ള നോയ്സുകളും അതുപോലെ ഗ്യാപ്പിലുള്ള ഈ ബ്രീത്തിങ്ങിൻ്റെ ശബ്ദങ്ങൾ, ഇതൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ടതാണെങ്കിൽ ഒഴിവാക്കും, വോളിയം കുറക്കേണ്ടതാണെങ്കിൽ കുറക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് മെലോഡൈൻ പിച്ച് കറക്ഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ആ ഒരു ഔട്ട്, നമ്മളെ ഫൈനൽ ഔട്ട് ഞാൻ ലാസ്റ്റ് കേൾപ്പിക്കാം. അതിൻ്റെ മുന്നേ ആയിട്ട് നമ്മളെ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ, എന്തിനാണ് സ്റ്റുഡിയോ മിക്സ് ചെയ്യുന്നത്, നമുക്ക് സ്റ്റാർ മേക്കറിൽ ചെയ്താൽ പോരെ, അല്ലെങ്കിൽ സ്മ്യൂളിൽ ചെയ്താൽ പോരെ, അല്ലെങ്കിൽ നമുക്ക് ബാൻഡ് ലാബിൽ തന്നെ മൊബൈൽ ഫോണിൽ ബാൻഡ് ലാബിൽ പാടിയിട്ട് അതിൽ തന്നെ നമുക്ക് mix ചെയ്യാലോ, അല്ലെങ്കിൽ അതിൽ തന്നെ നമുക്ക് എഫക്റ്റ് എല്ലാം ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ എന്നുള്ള തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ അതിനുള്ള ഒരു ഉദാഹരണം ഞാൻ ആദ്യം തന്നെ പറഞ്ഞു തുടങ്ങുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ നമ്മളൊരു വെഡ്ഡിങ്ങിന് നമ്മളൊരു ഫോട്ടോഗ്രാഫറെ വെക്കാറുണ്ടല്ലേ. നമ്മളൊരു വെഡ്ഡിങ് നടക്കുമ്പോൾ നമ്മളൊരു കല്യാണത്തിന് നമ്മളെ നമ്മളെ പാർട്ട്ണറുടെയൊക്കെ ഫോട്ടോ നല്ല രീതിയിലെടുത്ത് നല്ല ക്വാളിറ്റിയിൽ നമുക്ക് ആ ഒരു ഫോട്ടോ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഡയറക്റ്റ് ആ ഒരു ഫോട്ടോ എടുത്തിട്ട് അതേപോലെ നമുക്ക് തരല്ലല്ലോ ചെയ്യാം. നമുക്ക് ആ ഒരു ഫോട്ടോ നല്ല ക്വാളിറ്റി ഉള്ള ക്യാമറയിലായിരിക്കും ആ ഒരു ഫോട്ടോ എടുക്കുക. പക്ഷേ അത് ഡയറക്റ്റ് നമുക്ക് അങ്ങനെ തരാണ്ട് നല്ല രീതിക്ക് അത് എഡിറ്റ് ചെയ്ത് നമ്മളെ ഫേസിലും നമ്മൾ എന്തെല്ലാം ആ ഫോട്ടോയിൽ ഭംഗിക്കുറവുണ്ടോ അതെല്ലാം ക്ലിയർ ചെയ്ത് മാക്സിമം അത് എത്രത്തോളം ഭംഗിയാക്കാൻ പറ്റുമോ അത്രത്തോളം അത് ഭംഗിയാക്കിയിട്ടാണ് നമുക്ക് തരുന്നത്, അല്ലേ? ഇതേ ഒരു മെത്തേഡ് തന്നെയാണ് ഇതിലും വരാനുള്ളത്. അതായത് നമ്മൾ ഏതൊരു മനുഷ്യൻ പാടിയാലും നമ്മൾ അതിലുള്ള പിച്ച് ഔട്ടുകളും അതിലുള്ള മൈന്യൂട്ട് താള പ്രശ്നങ്ങളും ഇതുപോലുള്ള അൺവാണ്ടഡ് നോയ്സ്, അത് പ്രൊഫഷണലി പഠിച്ചിട്ടുള്ള ആൾക്കാർ പാടുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റി ഉണ്ട്. പക്ഷേ കോമൺ ആയിട്ടുള്ള ആൾക്കാർ മേ ബി ഇതിനെക്കുറിച്ചൊന്നും ധാരണ ഇല്ലാത്ത, പഠിച്ചിട്ടില്ലാത്ത അങ്ങനെയുള്ള ആൾക്കാരാണ് കൂടുതലായിട്ടുള്ളത്. പക്ഷേ എല്ലാവർക്കും പാടണ്ടേ? ഈ പ്രൊഫഷണലി പാടുന്ന ആൾക്കാരെ പോലെ എല്ലാവർക്കും പാടാൻ പറ്റിക്കോളണമെന്നില്ല, എല്ലാവർക്കും അതുപോലെ പഠിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് അവരുടെ പാട്ട് അത്യാവശ്യം നല്ല സ്റ്റുഡിയോ ക്വാളിറ്റിയിൽ കേൾക്കാൻ ആഗ്രഹം ഉണ്ടാവും ഏതൊരാൾക്കും. ഇപ്പം മനുഷ്യനാണെങ്കിൽ പാട്ട് പാടാനും അത് സ്വന്തം ശബ്ദത്തിൽ പാടി കേൾക്കാനും നല്ല ക്വാളിറ്റിയിൽ, ഇപ്പം സിനിമയിലൊക്കെ ഒരാൾ പാടാൻ അവസരം തേടി നടക്കുന്നത് എന്തിനാ? അയാളുടെ പാട്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ അയാൾക്കും കേൾക്കണം, ബാക്കിയുള്ളവർ കേൾക്കുകയും ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. അപ്പോൾ ഈ സിനിമയിലൊക്കെ വരുന്ന പാട്ടുകൾ ആഫ്റ്റർ മിക്സിന് ശേഷമാണ് അത്രയും ഭംഗിയിൽ കേൾക്കുന്നത്. ഒരിക്കലും നൂറ് ശതമാനം ഒരാൾ പാടിയത് മാത്രം ആയിട്ടല്ല വരുന്നത്, ഏതാണ്ട് അറുപത് ശതമാനത്തോളം മിക്സിംഗ് ആണ്, ബാക്കി നാൽപ്പത് ശതമാനമേ പാട്ടുള്ളൂ. പക്ഷേ ആ ഒരു നാൽപ്പത് ശതമാനത്തിൽ നൂറ് ശതമാനം നീതി പുലർത്തുമ്പോഴാണ് ആ ഒരു പാട്ട് നൂറ് ശതമാനം അടിപൊളിയായിട്ട് വരുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞ് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇപ്പം കോമൺ ആയിട്ടുള്ള ഒരാൾക്ക് അല്ലെങ്കിൽ പാട്ടിന് അത്രയേറെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് നമുക്ക് നമ്മുടെ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് അവൈലബിൾ ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ് ഈ സ്റ്റാർ മേക്കർ അല്ലെങ്കിൽ സ്മ്യൂള്, ബാൻ ലാബ്. ഈ ബാൻ ലാബ് ഇതിൽ നിന്ന് കുറച്ചും കൂടി വേറിട്ടതാണ്, അത് ഞാൻ പറയാം. അത് സ്റ്റാർ മേക്കർ, സ്മ്യൂള് തുടങ്ങിയിട്ടുള്ള ആപ്ലിക്കേഷനൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് കരോക്കെ വരികളോട് കൂടിയിട്ട് തന്നിട്ട് നമുക്ക് അതിൻ്റെ കൂടെ ഹെഡ്സെറ്റ് വെച്ചിട്ട് നമുക്ക് പാടാം. അതിലേക്ക് എന്തെങ്കിലും ഒരു റിവർബ്, എക്കോ ഇങ്ങനെയുള്ള എഫക്റ്റുകൾ ആഡ് ചെയ്യാം. അല്ലാതെ ഇതിനപ്പുറത്തേക്ക് നമുക്കൊരു എഡിറ്റിംഗ് അതിൽ ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ആ ഒരു കരോക്കയുടെ കൂടെ നമ്മൾ പാടുന്ന വോക്കലും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് കേൾപ്പിക്കാം, കേൾക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ വീഡിയോ എടുക്കുന്നുണ്ട്. അതൊരു മീഡിയം, ഒരു മിനിമൽ ക്വാളിറ്റി ആണ് ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് ക്വാളിറ്റി എന്താണെന്ന് അറിയണമെങ്കിൽ ഇത് മിക്സ് ചെയ്ത് നോക്കണം, അപ്പോഴേ അറിയുള്ളൂ. അതായത് അതിൽ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സ്റ്റുഡിയോ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റും. അതായത് ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഫോണിൽ തന്നെ ഒരു ഫോട്ടോ എടുത്തിട്ട് ഫോൺ തന്നെ പ്രോസസ്സ് ചെയ്ത് തരുന്ന ഫോട്ടോസ് ഉണ്ട്. പക്ഷേ അതല്ല ശരിക്ക് ക്ലീൻ ഔട്ട് എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ സിസ്റ്റത്തിൽ ഉപയോഗിച്ചിട്ട് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊന്നും കൂടെ അതിനെ ഡെവലപ്പ് ചെയ്ത് ചെയ്യാൻ പറ്റും, ഒന്നും കൂടെ ഇംപ്രസീവ് ആയിട്ടുള്ള രീതിയിൽ ഔട്ട്പുട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഏതൊരു കാര്യത്തിനും അങ്ങനെ ഉണ്ട്. അപ്പം അതുപോലെ തന്നെ പാട്ടിനും സ്മ്യൂളിൽ അതുപോലെ സ്റ്റാർ മേക്കറിൽ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സ്റ്റുഡിയോ മിക്സ് ചെയ്യുമ്പോൾ ചെയ്യാൻ പറ്റും. ഞാൻ ഉദാഹരണ സഹിതം പറഞ്ഞുതരാം. ഇപ്പം സ്മ്യൂളിൽ പാടുമ്പോൾ നമുക്ക് താളപ്രശ്നങ്ങൾ അതിലുണ്ടെങ്കിൽ നമുക്കത് സോൾവ് ചെയ്യാൻ പറ്റില്ല. അറ്റ് എ ടൈം നമ്മൾ പാടുന്നു, ആ ഒരു പാടുന്നത് അതേപോലെ റെക്കോർഡ് ചെയ്ത് തരുന്നു. അതിലെന്തെങ്കിലും എഫക്റ്റുകൾ, അതായത് റിവർബ്, എക്കോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ആഡഡ് ആയിട്ട് കിട്ടും. അല്ലാതെ അതിലുള്ള പിച്ച് ഔട്ട് ക്ലിയർ ചെയ്യാൻ പറ്റില്ല, താളപ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ പറ്റില്ല, വേറെയുള്ള നോയ്സുകൾ, നമ്മളെ വായിൽ നിന്ന് വരുന്ന നോയ്സുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും റിമൂവ് ആവില്ല. ഓക്കെ, ഇതൊക്കെ നമ്മൾ മാനുവലി ചെയ്യേണ്ട കാര്യങ്ങളാണ്. മേ ബി ഇനി അങ്ങോട്ട് എ ഐ കാലാണ്, അപ്പം ഇനി അങ്ങോട്ട് പുതിയ പുതിയ ആപ്ലിക്കേഷനൊക്കെ വരാൻ ചാൻസസ് ഉണ്ട്. അല്ല, ഇതുവരെ ഇറങ്ങിയതിൽ നമുക്കത്ര മാനുവലി നമ്മൾ ചെയ്തെടുക്കുന്ന അത്രയും പെർഫെക്റ്റ് ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷൻ മൊബൈൽ ആപ്ലിക്കേഷനുകളിൽ ഇല്ല.
ഓക്കെ, ഇനി നമുക്ക് സ്മ്യൂളിൻ്റെയും അതുപോലെ സ്റ്റാർ മേക്കറിൻ്റെ കേസ് ഞാൻ പറഞ്ഞു. ഇനി നമുക്ക് ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ് ബാൻ ലാബ് എന്ന് പറയുന്നത്. ഈ ബാൻ ലാബിൽ ചെയ്യുന്ന ഒരുപാട് പേര് നമുക്ക് വർക്കുകൾ അയക്കാറുണ്ട്. അവർക്ക് ചെയ്യാൻ പറ്റാഞ്ഞിട്ടാണോ? അല്ല, പക്ഷേ അവർ ചെയ്യുന്നതേക്കാളും മുകളിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ടാണ് അവർ ചെയ്യുന്നത് അവർക്ക് സാറ്റിസ്ഫൈഡ് ആവാത്തത്. കാരണം ബാൻ ലാബിൽ ചെയ്യാൻ പറ്റും, എങ്ങനെ നമുക്ക് റെക്കോർഡ് ചെയ്യാം, നമുക്ക് റീ റെക്കോർഡ് ചെയ്യാം, ഒരു കരോക്കെ ഇട്ട് അതിൻ്റെ കൂടെ പാടുമ്പോൾ നമുക്ക് മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ ആ വരികൾ മാത്രം തിരുത്തി പാടാം. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ബാൻ ലാബ് എന്ന ആപ്ലിക്കേഷൻ യൂസ് ചെയ്തുകൊണ്ട് ചെയ്യാം. ശരിക്കും ഈ ബാൻ ലാബ് എന്നുള്ള ആപ്ലിക്കേഷൻ നമ്മളെ സ്റ്റുഡിയോ സോഫ്റ്റ്വെയറിൻ്റെ ഒരു മിനി വെർഷനാണ്. നമ്മളെ സ്റ്റുഡിയോയിൽ ചെയ്യുന്ന സോഫ്റ്റ്വെയറിൻ്റെ ഒരു മൊബൈലിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സോഫ്റ്റ്വെയർ ഇതാണ് ബാൻ ലാബ്. പക്ഷേ ആ ഒരു ബാൻ ലാബിലേക്ക് നമുക്ക്, അതായത് നമ്മൾ ചെയ്യുന്ന മെലോഡൈൻ, മെലോഡൈൻ എന്ന് പറഞ്ഞ സംഭവം എന്ന് വെച്ചാൽ നമ്മളെ പിച്ച് കറക്ഷനാണ് മെയിനായിട്ട് പറയുന്നത്. അതായത് മെലോഡൈൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ പാടുമ്പോൾ ഉണ്ടാകുന്ന വോക്കലിൽ വരുന്ന പിച്ച് ഔട്ടുകൾ, പിച്ച് ഔട്ട് എന്ന ശ്രുതി ഔട്ടാവുക എന്ന് പറയും. ഈ ഔട്ടുകൾ നമ്മൾ കറക്റ്റ് അതാത് ശ്രുതിയിലേക്ക് മാറ്റിയെടുക്കുന്നതിനാണ് മെലോഡൈൻ ചെയ്യുക എന്ന് പറയുന്നത്. അത് നമുക്ക് ബാൻ ലാബിലോ മറ്റുള്ള മൊബൈൽ ആപ്ലിക്കേഷൻസിലോ ചെയ്യാൻ പറ്റില്ല. അത് സ്റ്റുഡിയോകളിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അതൊരു അഡീഷണൽ പ്ലഗിൻസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് ചെയ്യുന്ന സംഭവമാണ്. അതുപോലെ താള പ്രശ്നങ്ങൾ നമുക്ക് ബാൻ ലാബിൽ മേ ബി കറക്റ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. അത് അത്രയും ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ആളുകൾക്ക്, എത്രത്തോളം അതിനെ ഈ സ്റ്റുഡിയോയിലൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് മേ ബി ബാൻ ലാബൊക്കെ യൂസ് ചെയ്ത് ഒന്നുകൂടെ ചെയ്യാം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അത്രത്തോളം ബോധേഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അറിവുള്ള ആൾക്കാർക്കാണ് ഈ ഒരു ബാൻ ലാബൊക്കെ യൂസ് ചെയ്ത് ഈ താള പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ നമുക്ക് അതിലുള്ള ബാൻ ലാബ് യൂസ് ചെയ്തുകൊണ്ട് ഒരിക്കലും അതിലുള്ള നോയ്സസ്, അതുപോലെ അതിലുള്ള അൺവാണ്ടഡ് നോയ്സസ്, ഞാൻ ഈ പറഞ്ഞ പോലെ ഉമിനീർന്ന് വരുന്ന അല്ലെങ്കിൽ മറ്റുള്ള ബ്രീത്ത് ഔട്ടുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അത്രയും ക്ലീൻ ആയിട്ട് ഒഴിവാക്കിയെടുക്കാനോ അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യാനോ പറ്റില്ല. അതുപോലെ നമുക്കിതിലുള്ള എഫക്റ്റുകൾ, ഇ ക്യൂ, കംപ്രസർ, ഇങ്ങനെയുള്ള തുടങ്ങിയിട്ടുള്ള ഒരുപാട് ടൂൾസുകൾ നമ്മൾ യൂസ് ചെയ്തുകൊണ്ട് നമ്മളെ വോക്കലിനെ നമ്മൾ സോഫ്റ്റ് ആക്കുകയും സ്മൂത്ത് ആക്കുകയും ഷാർപ്നെസ് കട്ട് ചെയ്യുകയും ബേസ് ഓവർ ബേസ് ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്യുകയും ബേസ് കുറവുള്ളത് കൂട്ടി കൊടുക്കുകയും ഇങ്ങനെയുള്ള ഒരുപാട് സംഗതികൾ നമ്മളിത് ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് അതൊരു കേൾക്കാൻ സുഖമുള്ള രീതിയിലേക്ക് മാറുന്നത്. ഈവൻ നമ്മളൊരു ഫോട്ടോ എഡിറ്റ് ചെയ്യുന്ന പോലെ തന്നെ നമ്മളെ ഫേസിലുള്ള പ്രശ്നങ്ങളെല്ലാം അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അതിനെ മിനുക്കി എടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഔട്ട്പുട്ട് വേറെ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു വോക്കലിനെയും നമ്മളിതിൽ സിസ്റ്റത്തിലൂടെ സ്റ്റുഡിയോ മിക്സ് ചെയ്യുമ്പോൾ മാറ്റിയെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത്രയും ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുമ്പോൾ മാത്രമേ അത്രയും നല്ലൊരു എച്ച് ഡി ക്വാളിറ്റി ഔട്ട് നമുക്ക് ഓഡിയോയിൽ കേൾക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇത്തരത്തിലുള്ള ഈ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മൾ മുന്നുള്ള വീഡിയോസിലൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുള്ള ഒരു കമന്റാണ് ഈ ഒരു ഇതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ, അതായത് സ്റ്റാർ മേക്കറിൽ ചെയ്താൽ പോരെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പം ഈ ഒരു സംഭവം ഞാൻ ചെയ്യുന്നത്, അതായത് സ്റ്റുഡിയോ മിക്സ് ചെയ്യുന്നത് എൻ്റെ ഒരു കണ്ടന്റാക്കി മാത്രം പോസ്റ്റ് ചെയ്യുന്നതല്ല. അപ്പം ഞാൻ എൻ്റെ ചെറുതിൽ ഞാൻ പാടി തുടങ്ങുന്ന സമയത്ത് ഞാൻ സ്റ്റുഡിയോകളിൽ പോയിട്ടുള്ളതാണ്. അത് എൻ്റെ ഫാമിലിയിലുള്ള സപ്പോർട്ടും എന്നെ ഇങ്ങനെ കൊണ്ടുപോകാനൊക്കെ എനിക്ക് ആളുള്ളതുകൊണ്ടൊക്കെ ഞാൻ പോയി. അതന്നെ അത് എന്നാൽ തന്നെ ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. അപ്പം അതിനൊരു പരിഹാരം എന്നോണം സമൂഹത്തിലുള്ള പാടാൻ താല്പര്യമുള്ള, എന്നാൽ ഒരു സ്റ്റുഡിയോയിൽ പോയി പാടാൻ പേടിയുള്ള ആളുകളുണ്ടാവും. എന്നാലോ അവർ പേഴ്സണലി സ്വന്തമായിട്ടൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ പാടുമ്പോൾ നന്നായിട്ട് പാടുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അവർക്ക് പുറത്തേക്ക് അവരുടെ പാട്ട് എത്തിക്കണം എന്നുള്ള താല്പര്യം ഉണ്ടാവും. അതുപോലെ ജോലി തിരക്ക് കാരണം ഒരു സ്റ്റുഡിയോയിൽ പോയി പാടാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും. എബ്രോഡ് പോയിട്ട് ജോലിക്ക്, അതായത് രാജ്യം വിട്ട് പ്രവാസിയായിട്ട് ജീവിക്കുന്ന ആളുകളുണ്ടാവും. അവർ റൂം ജോലി, അത് കഴിഞ്ഞാൽ വീണ്ടും റൂം, ഇങ്ങനെ അല്ലാതെ വീക്കിലി ഒന്നോ രണ്ടോ ദിവസം ചിലപ്പോൾ അവർക്ക് എന്ത് പുറത്ത് പോകാന്നല്ലാതെ വേറെ എൻ്റർടൈൻമെൻറ്റ് ഉണ്ടാവില്ല. അവരുടെ സ്കില്ല് അവർക്ക് പുറത്തു കൊണ്ടുവരാൻ പറ്റില്ല. അപ്പം ഇതിനൊക്കെ ഒരു പരിഹാരം എന്നോണാണ് ഇങ്ങനെയുള്ള കണ്ടന്റുകൾ ഇട്ട് ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പാടാൻ കഴിവുള്ള ആളുകൾക്ക് ഒരു അവസരം, നമ്മൾ ഒരിക്കലും ഇതൊരു ഫ്രീ സർവീസ് അല്ല. അവസരം എന്ന് പറയുമ്പോൾ നമ്മൾ അവർക്ക് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി, പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. പക്ഷേ അവർക്ക് ഇങ്ങനെ ഇങ്ങനെ മൊബൈൽ ഫോണിൽ പാടി അയച്ചാൽ നമ്മൾ ചെയ്ത് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊടുക്കുമ്പോൾ ഒരുപാട് പേര് നമുക്കിങ്ങനെ അയക്കുന്നുണ്ട് അവരുടെ താല്പര്യപ്രകാരം. അവർക്കൊന്നും ബാൻഡ് ലാബോ അല്ലെങ്കിൽ സ്മ്യൂളോ സ്റ്റാർ മേക്കറോ ഇതൊന്നും അവൈലബിൾ അല്ലാഞ്ഞിട്ടല്ലല്ലോ. അതിൽ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്ത് അത്രയും വൃത്തിയാക്കി കൊടുക്കുന്നതുകൊണ്ടാണ് അവർ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നത്. ഓക്കെ, ഈ ഒരു ഞാനിപ്പോൾ ഈ ഇതിൽ കാണിച്ചിട്ടുള്ള വർക്ക് അടക്കം അങ്ങനെ വന്നിട്ടുള്ള വർക്കുകളാണ്. നിലവിൽ നമുക്കങ്ങനെ വാട്സപ്പിൽ വർക്കുകൾ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ചാനലിലൂടെ പാട്ട് സംബന്ധിച്ചുള്ള അല്ലെങ്കിൽ സ്റ്റുഡിയോ സംബന്ധിച്ചുള്ള ഇനിയും ഒരുപാട് വീഡിയോസൊക്കെ നമുക്ക് വരാനുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വ്യക്തമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് നേരെ നമ്മുടെ ഈ ഒരു ഫൈനൽ ഔട്ട്, നമ്മൾ ആ ഒരു റോ വോക്കലിനെ കരോക്കെ ഒന്നും ആഡ് ചെയ്യാണ്ട് വോക്കൽ മാത്രമായിട്ട് തന്നെ അതിലേക്ക് ചെറിയൊരു ശ്രുതി പാഡ്, വോക്കൽ പാഡും കൂടെ ആഡ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. ചെയ്ത ആൾക്ക് കൊടുത്തപ്പോൾ ആൾക്ക് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയി, ഒരുപാട് സന്തോഷത്തോട് കൂടിയിട്ടാണ് ആ ഒരു കസ്റ്റമർ നമ്മൾ സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു ഔട്ട് ഒന്ന് കേട്ട് നോക്കാം, നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ട് നോക്കാം.
വാതുക്കല് വെള്ളരി പ്രാവ് വാക്ക് കൊണ്ട് മുട്ടണ കേട്ട് തുള്ളിയാമിന്നുള്ളില് വന്ന് നീയാം കടല് പ്രിയനേ നീയാം കടല്. വാതുക്കല് വെള്ളരി പ്രാവ് വാക്ക് കൊണ്ട് മുട്ടണ കേട്ട് തുള്ളിയാമിന്നുള്ളില് വന്ന് നീയാം കടല് പ്രിയനേ നീയാം കടല്. കാറ്റ് പോലെ വട്ടം വച്ച് കൈ നിറയിൽ മുത്തം വച്ച് ശ്വാസമാകെ തീ നിറച്ച് നീ എന്ന റൂഹ് റൂഹ്. ദിക്കറ് മൂളണ തത്തകളുണ്ട് മുത്തുകളായവ ചൊല്ലണതെന്ത്? ഉത്തരമുണ്ട് ഒത്തിരിയുണ്ട് പ്രേമത്തിൻ തൊണ്ട് പ്രിയനേ പ്രേമത്തിൻ തൊണ്ട്.
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, ഇതുപോലെ നിങ്ങളുടെ പാട്ടും ഞാൻ ഈ പറഞ്ഞ പോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പം എങ്ങനെ റെക്കോർഡ് ചെയ്യണം എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പം നിങ്ങൾക്കത് അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ, അതുപോലെ ഇതിൻ്റെ പ്രൈസ് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ ഒരു നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. മെസ്സേജ് ചെയ്യണ സമയത്ത് നിങ്ങൾക്ക് ഓട്ടോ റിപ്ലൈ ആയിട്ട് എങ്ങനെ റെക്കോർഡ് ചെയ്യണം, എന്താണ് ഇതിന് പ്രൈസ് വരുന്നത് തുടങ്ങിയിട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഓട്ടോ റിപ്ലൈ ആയിട്ട് വരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ സ്റ്റുഡിയോയിൽ വന്നിട്ട് പാടണമെന്നുണ്ടെങ്കിലും ഈ ഒരു നമ്പറിൽ തന്നെ വിളിച്ചിട്ട് നിങ്ങളുടെ ഡേറ്റ് ബുക്ക് ചെയ്തിട്ട് ഇവിടെ വരാവുന്നതാണ്. നമ്മൾ വാട്സപ്പിൽ തരുന്ന റിപ്ലൈ നിങ്ങൾ കംപ്ലീറ്റ് വായിച്ചു നോക്കുക, അതിൽ പറയുന്ന പോലെ റെക്കോർഡ് ചെയ്യുക. വാട്സപ്പിൽ തന്നെ ഡോക്യുമെന്റ് ഫയലായിട്ട് നമുക്ക് നിങ്ങൾ പാടിയിട്ടുള്ള റോ വോക്കലും പാടാൻ യൂസ് ചെയ്ത പാട്ടിൻ്റെ കരോക്കയുടെ ലിങ്കോ അല്ലെങ്കിൽ ആ ഒരു കരോക്കയും കൂടെ ഡോക്യുമെന്റ് ആയിട്ടോ നമുക്ക് അയച്ചു തന്നാൽ നല്ല അടിപൊളിയായിട്ട് നമ്മൾ നിങ്ങൾക്ക് mix ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിലൂടെ നമ്മൾ എഴുതി അറിയിക്കാം. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും എഴുതി ചോദിക്കാം. നമ്മളിതേപോലെ വീഡിയോ ചെയ്യുമ്പോൾ അതിലൂടെ നമ്മൾ ഉത്തരം തരുന്നതാണ്. നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. നിങ്ങൾ പാടുന്ന ആളല്ലെങ്കിൽ നിങ്ങളെ പാടുന്ന കൂട്ടുകാരനോ കൂട്ടുകാരിക്കോ ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക. അവർ നന്നായിട്ട് പാടട്ടെ. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെച്ചാൽ പുതിയതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന നമ്മളെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ചെറിയൊരു ബ്രേക്ക്. മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം സാം ഷമീർ. ബൈ.